The ജേർണലിസ്റ്റിലേക്ക്. പരിശുദ്ധ റമദാൻ മാസത്തിൽ റഫയെയും പലസ്തീനെയും ഇല്ലാതാക്കാൻ ഇറങ്ങിത്തിരിച്ച ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ സ്വന്തം രാജ്യത്ത് നിൽക്കക്കള്ളിയില്ലാതെ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണുന്നത്. നാലാമത്തെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഇസ്രായേലിൻ്റെ പ്രതിനിധികൾ ഇപ്പോൾ കെയ്റോയിൽ എത്തിയിട്ടുണ്ട്. ഒരു വശത്ത് നെതന്യാഹു യുദ്ധം അവസാനിപ്പിക്കില്ല, വെടിനിർത്തൽ ചർച്ച നടത്തില്ല, വെടിനിർത്തലിനെ കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല, റഫയെ തീർക്കും പലസ്തീനെ തീർക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറുവശത്ത് ഇസ്രായേലിൻ്റെ പ്രതിനിധികൾ തന്നെ വെടിനിർത്തൽ ചർച്ചയിൽ മുൻനിരയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അതിൻ്റെ അർത്ഥം ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നതല്ല ഇസ്രായേൽ ഭരണകൂടത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭരണ സംവിധാനത്തിൽ പലരും കരുതുന്നത് എന്ന് ചുരുക്കം. ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് ഉൾപ്പെടെയുള്ള നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ, അധികാര സ്ഥാനങ്ങളിൽ ഉന്നത പദവികളിൽ ഇരിക്കുന്ന പലരും ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്ന വാദത്തിന് മുൻതൂക്കം നൽകുകയാണ്. വാർ ക്യാബിനറ്റിലെ അംഗങ്ങൾ സമാന്തരമായി യോഗങ്ങൾ വിളിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹു വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ്. നെതന്യാഹു വിചാരിച്ചാൽ നടക്കുന്നത് എന്താണ്? കുറേ ഇടങ്ങളിൽ ബോംബിടാം, കുറേ പേരെ കൊല്ലാം. ഇപ്പോൾ അൽഷിഫ ആശുപത്രിയിൽ കഴിഞ്ഞ 13 ദിവസമായി തുടർച്ചയായ ബോംബാക്രമണം നടത്തിയതിലൂടെ ഏതാണ്ട് 400-ലേറെ പേരെ കൊല്ലാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിഞ്ഞു, അല്ലെങ്കിൽ അയാളുടെ ആജ്ഞയ്ക്ക് കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ പ്രതിഫലനം എന്താണ്? അതിൻ്റെ പ്രതിഫലനം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലിനുള്ളിലെ നഗരങ്ങളൊക്കെ നിന്ന് കത്തുന്ന അവസ്ഥയാണ്. ഇസ്രായേലിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ പ്രകടമാകുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം ജെറുസലേമും ടെൽ അവീവും ഉൾപ്പെടെ ഏകദേശം 30-ലധികം ഇസ്രായേലിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്. അവർ ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് പലസ്തീനെ തീർക്കാനിറങ്ങിയ നെതന്യാഹു സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ അടിയേറ്റ് തീരുന്ന അവസ്ഥയിലേക്ക്, അടിയെന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള പ്രഹരമല്ല, മറിച്ച് അവർ ഈ പറയുന്ന നെതന്യാഹുവിനെ വലിച്ചു താഴെയിടുക ഭരണത്തിൽ നിന്ന് എന്ന മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങുമ്പോൾ സ്വാഭാവികമായും നെതന്യാഹുവിന് അധികകാലം അധികാര കസേരയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതാണ് ഈ പുണ്യമാസമായ റമദാനിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് കൃത്യമായി തന്നെ പറയേണ്ടി വരും. മറ്റൊന്ന്, ഇസ്രായേലിനുള്ളിൽ നഗരപ്രദേശങ്ങളിലൊക്കെ നെതന്യാഹുവിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിഷേധം നടക്കുന്നതിനൊപ്പം ബന്ദികളെ വിട്ടുകിട്ടാനുള്ള ഇടപെടലുകൾ എത്രയും വേഗം നടത്തണമെന്നും, അല്ല എങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് മാത്രമല്ല വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നും ജനങ്ങൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതുപോലെ തന്നെ ഈ പ്രതിഷേധക്കാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ബന്ദിമോചന ശ്രമങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് നെതന്യാഹുവാണ്. അതായത് ഈ യുദ്ധമെന്ന് പറയുന്നത് അവസാനിച്ച് ബന്ദികളെ വീണ്ടും കിട്ടി ഈ പ്രശ്നം പരിഹരിക്കാൻ, ഒരുപക്ഷെ അത് സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ആർക്കുമാർക്കും പ്രശ്നമില്ലാതെ, ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തിന് ഭീഷണിയില്ലാതെ, ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭാവിയിൽ സമാധാനത്തോടെ ജീവിക്കാൻ ഉതകുന്ന വിധത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതിന് സ്വതന്ത്ര പാലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ച് പലസ്തീൻ്റെ നെഞ്ചത്തേക്ക് കയറാതിരുന്നാൽ മതി. ഇപ്പൊ ഹമാസ് ആണെങ്കിൽ പോലും പരിപൂർണമായ യുദ്ധവിരാമവും സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കലുമൊക്കെ ഇസ്രായേൽ അംഗീകരിക്കുകയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പ്രശ്നമുണ്ടാകില്ല എന്നും ശാശ്വതമായ സമാധാനം ഉറപ്പുവരുത്താൻ കഴിയുമെന്നും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഹമാസിനെ സംബന്ധിച്ച് ഇസ്രായേൽ ഈ വിധത്തിൽ പലസ്തീനിലേക്ക് നടത്തുന്ന കൊടും ക്രൂരത, വർഷങ്ങളായി തുടരുന്ന ആക്രമണങ്ങൾ, മരണങ്ങൾ, കുട്ടികളെയും സ്ത്രീകളെയും ഒരു ദാക്ഷിണ്യവുമില്ലാതെ വംശഹത്യാ സമാനമായ രീതിയിലുള്ള കൊന്നുകളയൽ, ഇതൊക്കെയാണ് ഒരു പരിധിവരെ ഈ പോരാട്ടം അല്ലെങ്കിൽ ഈ യുദ്ധം ശക്തമായി ഇങ്ങനെ നിലനിർത്തുന്നത്. അപ്പോൾ അതില്ലാതെ സ്വതന്ത്ര പലസ്തീൻ എന്നൊരു പോയിന്റിലേക്ക് ഇസ്രായേൽ കേന്ദ്രീകരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഇസ്രായേൽ വരാതിരിക്കുന്നിടത്തോളം കാലം ഹമാസ് ആക്രമണം തുടരുമെന്ന് അവർ പറയുന്നു. പലസ്തീനിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇസ്രായേലും പറയുന്നു. അതിങ്ങനെ യുദ്ധമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ചരിത്രത്തിലാദ്യമായാണിപ്പോൾ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധം, അതൊരു ആഭ്യന്തര കലാപത്തിന്റെ സൂചനകൾ നൽകുന്ന വിധത്തിലാണ് എന്നാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ സുസ്ഥിരതയെ തടയുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സുരക്ഷിതത്വ ബോധം തകർത്തു കളയുന്ന വിധത്തിലുള്ള ഇത്രയും രൂക്ഷമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ഇസ്രായേലിന്റെ സമാധാനം, സ്വൈര്യം, സുരക്ഷിതത്വം ഒക്കെ തകരുന്ന വിധത്തിലേക്ക് വലിയൊരു ആഭ്യന്തര കലാപം പോലും ഉണ്ടാകാനുള്ള സാധ്യതയാണ് പുറത്തു വരുന്നത്. എന്തായാലും നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ മറ്റു സെനറ്റ് അംഗങ്ങളുമായി ഒന്നിക്കണമെന്ന് നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ എതിരാളിയും യുദ്ധ ക്യാബിനറ്റ് മന്ത്രിയുമായ ബെന്നി ഗ്രാൻസ് ഉൾപ്പെടെയുള്ള മന്ത്രിമാരോട് ബന്ദികളുടെ കുടുംബങ്ങൾ അഭ്യർത്ഥിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. Tel Aviv, Jerusalem, Caesarea, Haifa, Beersheba തുടങ്ങിയ നഗരങ്ങളിലാണ് ഇപ്പോൾ പ്രതിഷേധ പ്രകടനങ്ങൾ ഏറ്റവും രൂക്ഷമായുള്ളത്. അത് പ്രധാനപ്പെട്ട നഗരങ്ങൾ. മറ്റ് 40ഓളം കേന്ദ്രങ്ങളിൽ ഇതുപോലെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. റോഡ് ഉപരോധമടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രതിഷേധക്കാർ പ്രധാന റോഡുകൾ ഉപരോധിക്കുന്നു, വാഹനങ്ങൾ തടയുന്നു, ചിലയിടങ്ങളിൽ പോലീസുമായി ഏറ്റുമുട്ടുന്നു. അങ്ങനെ വലിയൊരു കലാപത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നു എന്നതിൻ്റെ പ്രകടമായ സൂചനയാണ് പുറത്തു വരുന്നത്. ഗസയിലെ പാവപ്പെട്ടവരെ കൊന്നുകളഞ്ഞ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേരെ നിഷ്കരുണം തകർത്തു കളഞ്ഞ നെതന്യാഹുവിന് വലിയ തോതിലുള്ള തിരിച്ചടി സ്വന്തം രാജ്യത്ത് നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ കൂടി സമ്മേളിക്കുമ്പോൾ ഇസ്രായേലിന് രക്ഷയില്ലാത്ത ദിനങ്ങൾ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ തന്നെ അതിൻ്റെ സൂചനകൾ പ്രകടമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വായിച്ചാൽ അറിയാം. കേരളത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ച് താങ്ങിക്കൊണ്ട് നടന്ന ഒരൊറ്റ മാധ്യമങ്ങളും ഇപ്പോൾ ഇസ്രായേൽ വിജയിച്ചു എന്നൊരൊറ്റ വാക്കുപയോഗിക്കുന്നില്ല. അതുതന്നെയാണ് തെളിവ്. ഇസ്രായേലിന് വലിയ തോതിൽ തിരിച്ചടികൾ ഉണ്ടാകുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഇസ്രായേലിൽ ഇപ്പോൾ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അധികം വൈകാതെ നെതന്യാഹുവും അത് വലിയ തോതിൽ അനുഭവിക്കാൻ പോവുകയാണ്.